ഹായ്, അപ്പോഴേ ഞാനൊരു ട്രെയിനിങ് കോഴ്സ് നടത്തുന്ന സ്ഥാപനത്തിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇട്ടപ്പോൾ നിങ്ങൾ പലർക്കും പല സംശയങ്ങളുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ആ സംശയങ്ങളൊക്കെയാണ് ഞാനിന്ന് ദൂരീകരിക്കുന്നത്. അപ്പം പലരും ചിന്തിക്കും ഇത് ആൺകുട്ടികൾക്കാണോ പെൺകുട്ടികൾക്കാണോ ഉള്ള രണ്ട് കൂട്ടർക്കുണ്ടോ, ഏത് പ്രായപരിധി വരെ നമുക്ക് ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം, ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റുക എന്നൊക്കെയുള്ളത്. 10ാം ക്ലാസ് ജയിച്ചവർക്ക് ആർക്ക് വേണേലും പോവാം. 45 വയസ്സ് വരെയാണ് പ്രായപരിധി പറയുന്നത്. 18 മുതൽ 45 വയസ്സ് വരെ. അതിനപ്പുറത്തുള്ളവർക്ക് ഈ ട്രെയിനിങ് അവൈലബിൾ അല്ല. നിങ്ങൾക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എല്ലാ ഹോസ്റ്റൽ സൗകര്യം എല്ലാം ഉണ്ട്. എല്ലാം ഫ്രീ ആണ്. യൂണിഫോം എല്ലാം അവിടെ നിന്ന് ഫ്രീ ആയിട്ട് തന്നെ തരുന്നതാണ്. വളരെ കുറച്ച് ദിവസങ്ങൾ ഈ ട്രെയിനിങ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് വരുന്നുള്ളൂ. NCVTയുടെ സർട്ടിഫിക്കറ്റാണ് ഈ ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്ക് പരീക്ഷയിൽ ജയിച്ചാൽ വരുന്നത്. പ്രാക്ടിക്കൽ പരീക്ഷയുണ്ട്, എക്സാമുണ്ട്, പിന്നെ വൈവ എക്സാം എല്ലാം കൂടി ചേർത്തിട്ടാണ് എക്സാം വരുന്നത്. പിന്നെ അവിടുന്ന് തന്നെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കുറേ വർക്കൊക്കെ ചെയ്യാൻ തന്നിട്ട് അവിടുന്ന് തരുന്ന ഒരു ഇൻറ്റേർണൽ മാർക്ക് കൂടി നിങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ആവുന്നുണ്ട്. അപ്പോൾ അതോർത്ത് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഏതൊക്കെ ട്രെയിനിങ്ങാണ് ഉള്ളതെന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കുന്നവർക്കത്, പിന്നെ ഇപ്പോൾ തയ്യൽ പഠിക്കുന്നവർക്കാണെങ്കിൽ അത്, പിന്നെ ഡ്രസ്സ് മേക്കിംഗ് വരുന്നവർക്കത്, എംബ്രോയ്ഡറി വർക്കിനത്, പിന്നെ കളർ ചെയ്യുന്നവർക്കാണെങ്കിൽ അത്, പിന്നെ പ്രസ്സ് നടത്തുന്നവർക്കാണെങ്കിൽ പ്രസ്സിൻ്റെ ഇത് ഉണ്ട്, പിന്നെ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ടുണ്ട്, പിന്നെ കുക്കിംഗ് ആണെങ്കിൽ കുക്കിങ്ങുമായി ബന്ധപ്പെട്ടതിൻ്റെ അച്ചാർ പപ്പട നിർമ്മാണമുണ്ട്, മസാല കറി പൗഡർ നിർമ്മാണം അതിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് മൊബൈൽ ഫോൺ സർവീസിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കെല്ലാം പഠിക്കാം. പ്ലംബിങ്ങിൻ്റെ കോഴ്സ് വരുന്നുണ്ട്. അത് കൂടാണ്ട് പിന്നെ വരുന്നതെന്ന് പറയുന്നത് പാവ നിർമ്മാണം വരുന്നുണ്ട്, പിന്നെ നമ്മൾ നെറ്റിപ്പട്ട നിർമ്മാണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ട്രെയിനിങ് കോഴ്സുകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇതിനെല്ലാം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇത് സ്വന്തമായിട്ട് തുടങ്ങാൻ ആവശ്യമായ ലോണിൻ്റെ കാര്യങ്ങളും എല്ലാം അവർ പറഞ്ഞു തരുന്ന അതിൻ്റെ അസിസ്റ്റൻസും കാര്യങ്ങളും എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന് പ്രായപരിധി എന്ന് പറയുന്നത് 45 വയസ്സാണ്. വേറെ കാര്യങ്ങളൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏത് തൊഴിലാണ് ചെയ്യാൻ അഭിരുചിയുള്ളതെന്ന് കണ്ടെത്തിയതിന് ശേഷം ആ ഒരു തൊഴിലിൻ്റെ ട്രെയിനിങ്ങിനായിട്ട് ഇവിടേക്ക് നിങ്ങൾ കടന്നു ചെന്നാൽ മതിയാവുന്നതാണ്. ഇപ്പം ഒരു വീട്ടിൽ നിന്ന് എത്ര പേർക്ക് വേണമെങ്കിലും ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരാൾക്കൊരു കോഴ്സേ പഠിക്കാൻ പറ്റുകയുള്ളൂ. അത് കൂടാണ്ട് കുടുംബശ്രീയൊക്കെ ഉള്ളവർക്ക് ഇതിനകത്ത് അവിടെ ചെന്നിട്ട് ക്ലാസ് എടുത്തിട്ട് ഇതുപോലത്തെ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തന്നെ നിങ്ങളെ വന്ന് ക്ഷണിക്കുന്നതാണ്. ഇനി അതല്ല എന്നുള്ള പലർക്കും ആണെന്നുണ്ടെങ്കിൽ തൊഴിലുറപ്പ് 100 ദിവസം തികച്ച ആളുകൾക്ക് ഇവിടെ വന്നിട്ട് കോഴ്സ് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ആ കോഴ്സ് എത്ര ദിവസം അവർ അറ്റൻഡ് ചെയ്യുന്നു, അറ്റൻഡ് ചെയ്യുന്ന ദിവസം സാലറി അവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് തിരികെ വരുന്നതാണ്. പിന്നെ നമ്മളവിടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റിലേക്ക് അവർ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പോകുന്നതാണ്. ട്രെയിനിങ് സെൻറ്റർ ആണെന്നൊക്കെ വെച്ചിട്ട് ഉഴപ്പാനോ കാര്യങ്ങൾക്കൊന്നുമായിട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് ഒരുപാട് റിപ്പോർട്ടുകളും പ്രോജക്റ്റുകളും കാര്യങ്ങളും എല്ലാം ചെയ്യാനുണ്ടാവും. ഒരുപാട് ട്രെയിനിങ്ങുകളെല്ലാം വരും. രാവിലെ തൊട്ട് ഒരു 9:30 തൊട്ട് വൈകുന്നേരം 5 മണി വരേക്കും നല്ല അടിപൊളിയായിട്ട് ക്ലാസ് പ്രാക്ടിക്കലും തിയറിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്നതാണ്. ഇനി അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇതുപോലെ തന്നെ ട്രെയിനിങ് തരുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സ് തരുന്ന സ്ഥാപനത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പം ഇനി ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.